കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ളതും മികച്ച നിലവാരം പുലർത്തുന്ന കോളേജുമായ kottayam C M S കോളേജിന് മറ്റൊരു പൊൻതൂവൽ കൂടി. പ്രകൃതി സംരക്ഷണത്തിന് സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം കോളേജിന്. പ്രകൃതി സംരക്ഷണത്തോടൊപ്പം ജൈവവൈവിധ്യ സംരക്ഷണത്തിനും ഉതകുന്ന രീതിയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് സംസ്ഥാന വനം വകുപ്പ് വനമിത്ര പുരസ്കാരം കോളേജിന് നൽകിയത്. ഓരോ ജില്ലയിലും വർഷത്തിൽ ഒരു അവാർഡ് മാത്രമാണ് നൽകുന്നത്. നാടിനാകെ മാതൃകയായ സി എം എസ് കോളേജിലെ വനസംരക്ഷണവും മാലിന്യ സംസ്കരണവും ഉൾപ്പെടെ പരിഗണിച്ചാണ് അവാർഡിന് തെരഞ്ഞെടുത്തത്. kottayam സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിന്റെ സാമ്പത്തിക സഹകരണത്തോടെ നടപ്പിലാക്കുന്ന വിദ്യാവനം പദ്ധതിയും സംസ്ഥാന പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ സാമ്പത്തിക സഹകരണത്തോടെ ആരംഭിച്ച നക്ഷത്രവനം പദ്ധതിയും ഉൾപ്പെടെ വനമിത്ര അവാർഡിന് പരിഗണിച്ചു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് കോളേജ് സന്ദർശിച്ചു. കോളേജിന്റെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഒരു പൊൻതൂവൽ കൂടി ലഭിച്ചെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ളതും മികച്ച റെക്കോർഡുകൾ സൃഷ്ടിച്ചതുമായ ഒരു കോളേജാണ് Kottayam C M S college. ആ പ്രശസ്തിയുടെ തൊപ്പിയിൽ ഒരു തൂവൽ കൂടി ചേർക്കാനുള്ള തീരുമാനമെടുത്താണ് ഞാൻ ഇവിടെ വന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരിശോധിച്ച് മാതൃകാപരമായ വനസംരക്ഷണ പരിപാടികൾ, പ്രകൃതി സംരക്ഷണ പരിപാടികൾ നടത്തുന്ന കോളേജുകൾക്കുള്ള അവാർഡാണ് വനശ്രീ അവാർഡ്. ആ അവാർഡിന് ഇത്തവണ അർഹത നേടിയത് സി എം എസ് കോളേജാണ്. അവരെ കാണാനും എന്റെ ആശംസകൾ അറിയിക്കാനും ഇവിടെ വന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ സോഷ്യൽ ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇനി ഒരു കാര്യവും ചെയ്യാൻ ബാക്കിയില്ല, എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി എന്നാണ് അവർ പറയുന്നത്.
College manager bishop doctor Malayil Sabu Koshy Cherian, principal doctor Aju Susan George, vice principal doctor Reenu Jacob, father Tibu Oommen George, doctor Rojimon Thomas, doctor Vijo Kurian, A J Thomas, advocate K Anilkumar എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Kottayam.